Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം നാളെയാണ് നടക്കുക. ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാനാണ് Kerala Blasters ഇൻ്റെ എതിരാളികൾ. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വളരെ നിർണായകമായ ഒരു പോരാട്ടം തന്നെയാണ്. കൊച്ചി സ്റ്റേഡിയത്തിന് ഈയിടെ ചില കേടുപാടുകൾ സംഭവിച്ചിരുന്നു. കളിക്കളത്തിലെ പുല്ലിനും അതുപോലെ തന്നെ പിച്ചിനുമൊക്കെയായിരുന്നു കേടുപാടുകൾ സംഭവിച്ചിരുന്നത്. അതായത് മൃദംഗനാദം എന്ന ആ ഒരു റെക്കോർഡ് പരിപാടി എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പക്ഷേ അതിൻ്റെ അനന്തരഫലമായിക്കൊണ്ട് സ്റ്റേഡിയത്തിലെ പുല്ലിന് അഥവാ പിച്ചിന് വലിയ രൂപത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചു. അക്കാര്യത്തിൽ Kerala Blasters തന്നെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. അതിനുശേഷം അവർ പുറത്തുവിട്ട ആ ചിത്രത്തിൽ വളരെ വ്യക്തമായിരുന്ന കാര്യങ്ങൾ, പിച്ച് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില മത്സരങ്ങളിൽ Kerala Blasters ഇന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളിപ്പോൾ പഴയ പടിയിലേക്ക് എത്തിയിട്ടുണ്ട്, പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. പിച്ച് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ചില പാച്ചുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ നാളത്തെ മത്സരത്തിന് മുന്നോടിയായി അതെല്ലാം റെഡിയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വളരെ വേഗത്തിൽ തന്നെ Kerala Blasters ഈ ഒരു പോരായ്മകളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് ക്യൂറേറ്റേഴ്സിന് നമ്മൾ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തുന്നത് തീർച്ചയായും Kerala Blasters ഇന് പോസിറ്റീവായ ഒരു ഘടകമാണ്. മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം തന്നെ Kerala Blasters നടത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പ്ലേ ഓഫ് സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.